ഗീത ഓങ്കാരം പറഞ്ഞോളൂ.
ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി.
സായിരാം. ഇന്ന് അന്തർശൗചയജ്ഞം നൂറ്റി പതിനഞ്ചാം ദിവസമാണ്. Manjeri യിൽ നിന്നുള്ള കുമാരി പ്രാർത്ഥനയാണ് ഇന്ന് സംസാരിക്കുന്നത്. സായിരാം പ്രാർത്ഥന വീഡിയോയും വീഡിയോയും പിന്നെ സ്വയം ഒന്ന് സായി വാണി വായിച്ചു. സായിരാം.
എൻ്റെ പേര് പ്രാർത്ഥന പ്രീതം. ഞാൻ Manjeri സമിതിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ താമസിക്കുന്നത് എറണാകുളത്താണ്. ചിന്മയ വിദ്യാലയയിലെ എട്ടാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്. ഇന്ന് ത്രൈ വൃന്ദാവൻ വാർഷിക ദിനം അനുബന്ധിച്ച് സ്വാമി മെയ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്വാമി അവതരിപ്പിച്ച സായി വാണികൾ വോള്യം പത്തൊൻപത് ഭാഗം പത്ത് വേദ സന്ദേശമാണ് ഞാനിവിടെ വായിക്കുന്നത്. വേദസന്ദേശം. വേദങ്ങൾ അനന്തമാണ്, പരമസത്യത്തിന്റെ പ്രകാശകിരണങ്ങൾ, ഋഷിമാർക്കു ലഭിച്ച ചൈതന്യം. വ്യാസമഹർഷി അവ മൂന്നു ഭാഗമായി സംഗ്രഹിച്ച് മാനവരാശിക്കായി സമർപ്പിച്ചു. അവയത്രേ ഋക്യജൂർസാമ വേദങ്ങൾ. ബ്രാഹ്മണങ്ങളും ആരണ്യകങ്ങളും ഉപനിഷത്തുകളും ചേർന്ന് ചതുരാശ്രമധർമ്മങ്ങൾ നിർദ്ദേശിക്കുന്നു. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്നിവയാണ് ചതുരാശ്രമങ്ങൾ. ഇവ പുരുഷാർത്ഥലബ്ധിക്ക് സഹായമരുളുന്നു. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയാണ് പുരുഷാർത്ഥങ്ങൾ.
ഭാരതീയ സംസ്കൃതിയും പാരമ്പര്യവും വേദങ്ങളിൽ നിന്നും നിർഗമിച്ചൊഴുകുന്നു. ബ്രഹ്മതത്വം ഉപദേശിക്കുന്നതെന്തോ അതാണ് വേദം. ഈ ബ്രഹ്മാണ്ടം മുഴുവനും വ്യാപിച്ചിരിക്കുന്നത് വേദം. സത്യത്തിന്റെ സമ്പൂർണതയത്രേ വേദം. അഷ്ടസരിത്തുകളായി ഇതൊഴുകുന്നു. ശബ്ദബ്രഹ്മമയി, ചരാചരമയി, ജ്യോതിർമയി, വാങ്മയി, നിത്യാനന്ദമയി, പരാത്പരമയി, മായാമയി, ശ്രീമയി, ഇങ്ങനെ എട്ട്. ഈശ്വരപൂർണമായ ജീവിതമാണ് വേദങ്ങൾ വിഭാവനം ചെയ്യുന്നത്. അപരാവിദ്യയെയും പരാവിദ്യയെയും വേദം വേറിട്ടു നിർത്തുന്നു. പരാവിദ്യ എന്നാൽ ബ്രഹ്മജ്ഞാനം. വേദങ്ങളിലെ ആചാരാനുഷ്ഠാനങ്ങൾ ലൗകിക ജീവിത നേട്ടങ്ങൾക്കുപകരിക്കും. പക്ഷേ അതുകൊണ്ട് പരമജ്ഞാനം ലഭിക്കുകയില്ല. മോക്ഷോപകാരിയാണ് വേദം. ഭൂമിയിലെ ദുഃഖങ്ങളെ അതിജീവിച്ച് സ്വർഗീയ സുഖം ഇത് പ്രദാനം ചെയ്യുന്നു. പുരുഷാർത്ഥങ്ങളിൽ ആദ്യത്തെ മൂന്നെണ്ണം ഈ വഴി നേടാം: ധർമ്മവും അർത്ഥവും കാമവും. മോക്ഷലബ്ധിക്ക് ജ്ഞാനം കൂടിയേ തീരൂ. സമ്പത്ത് കൊണ്ടും കുലമഹിമ കൊണ്ടും പരമജ്ഞാനം ലഭിക്കുകയില്ല. മഹത്തായ ത്യാഗമനോഭാവമാണ് അതിനു വേണ്ടത്. പലരുടെയും ഇന്നത്തെ സാധന ഭൗതിക സുഖ സൗഭാഗ്യങ്ങൾ സ്വായത്തമാക്കാനായാണ്. ഇതിൽ സ്വാർത്ഥതയുടെ സ്പർശമുണ്ട്. ഈ ലൗകികമായ ഉപലബ്ധികൾക്കുറപ്പ അപ്പുറമാണ് ആധ്യാത്മികമായ ആനന്ദം. ഇതിന് അതിരുകളില്ല. വിശുദ്ധ ഗ്രന്ഥങ്ങൾക്കൊക്കെ അകലെയാണിത്. ഇതാണ് മോക്ഷതത്വത്തിലേക്കുള്ള നയിക്കുന്നത്. എന്താണ് മോക്ഷം? മോക്ഷം മോഹക്ഷയം സമം മോക്ഷം. മോഹത്തെ അതിജീവിച്ചാൽ മോക്ഷം ഉറപ്പായി. പരമമായ പ്രേമതത്വമായി മോക്ഷം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പ്രേമാവസ്ഥയിലെത്താൻ ശത്രു സംഹാരം വളരെ വേണ്ടിവരും. പ്രധാന ശത്രുക്കൾ ആറ്: കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മാത്സര്യങ്ങളെന്ന് ഷഡ്വൈരികൾ. ഇവ ആറും അകന്നാലോ പിന്നെയുണ്ട് ആത്മീയ പുരോഗതിയിൽ മറ്റൊന്ന് തടസ്സമായി, അഹന്ത അഥവാ അഹങ്കാരം. ഇത് അഞ്ചെട്ടു വിധത്തിലുണ്ടാവും. സമ്പത്ത്, പാണ്ഡിത്യം, യൗവനം, ശക്തി, സൗന്ദര്യം തുടങ്ങിയവയെക്കുറിച്ചുള്ള അഹന്ത. ആധുനിക മനുഷ്യനിൽ ഇതേതെങ്കിലും ഒന്നുണ്ടാവുമെന്ന് തീർച്ച. മനുഷ്യൻ ഒന്നാമതായി വേണ്ടത് അഹങ്കാരനാശമാണ്. അല്പസ്വല്പം സമ്പത്തുണ്ടായാൽ ആള് കോടീശ്വരൻ എന്നായി നാട്യം. വലിയ പഠിപ്പൊന്നുമില്ലെങ്കിലും പണ്ഡിതനാണെന്നു ഭാവം. ചുക്കിച്ചുളിഞ്ഞ് പ്രക്ഷീണനായ ഒരുവന്റെ വിചാരം താൻ കിങ് കോങ്ങോ പ്രശസ്ത ഗുസ്തിക്കാരൻ എന്നാണ്.
എന്താണ് ഈ വങ്കത്തത്തിന്റെ അടിസ്ഥാനം? ഇതെത്ര കാലത്തേക്ക്? അടുത്ത ദിവസം ഒക്കെയും ഇല്ലാതാവും. സമ്പത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും അഹമ്മതിയാൽ ഈശ്വരതത്വം മനുഷ്യൻ മറന്നുപോകുന്നു. ക്ഷണപ്രഭാഞ്ചലങ്ങളായ പദാർത്ഥങ്ങൾക്ക് പിന്നാലെ വെമ്പി നടക്കുന്നു. മരക്കൊമ്പിലിരിക്കുന്ന പക്ഷിക്ക് ഭയമില്ല, കാരണം അതിന്റെ ചിറകുകളിലുള്ള വിശ്വാസം. മനുഷ്യന് ഒരിക്കലും അവനിൽ വിശ്വാസമില്ല. പരാശ്രയം കൂടാതെ അവന് നിലനിൽക്കാനാവില്ല. സ്ഥാനലബ്ധിക്കായി അവൻ അവനെ തന്നെ തള്ളിപ്പറഞ്ഞിരിക്കും. ഒന്നാലോചിച്ചാൽ ഈ ദുര്യോഗത്തിന് കാരണം ഒന്നു മാത്രമാണ്: അനഭിലഷണീയമായ ഭൗതിക വസ്തുക്കളോടുള്ള അഭമ്യമായ അഭിവാഞ്ച. മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് ഒരന്തവുമില്ല. മരിക്കുമ്പോൾ കൂടെ വരാത്ത പദാർത്ഥങ്ങളോടാണ് മനുഷ്യന് ആസക്തിയേറെ. കൊടുക്കുന്നതിലാണ് പരമാനന്ദം എന്ന് അവൻ തിരിച്ചറിയുന്നില്ല. ഒക്കെയും വാരിക്കൂട്ടി സമ്പാദിക്കുന്നതിലല്ല സന്തുഷ്ടിക്കു സന്തുഷ്ടിയുണ്ടാകേണ്ടത്. അകത്തേക്ക് ശ്വാസം വലിക്കുന്നത് കൊണ്ട് ഒരാൾ ജീവിക്കുമോ? ഇല്ല. ശ്വാസം പുറത്തേക്കും വിട്ടേ തീരൂ. സ്ഥാവര ജംഗമങ്ങളോടുള്ള അതിരുകടന്ന ആസക്തിയാണ് മനുഷ്യന്റെ സമസ്ത ദുഃഖത്തിനും അശാന്തിക്കും പ്രഥമ ഹേതു. ഞാൻ, എന്റേത് എന്ന ചിന്ത വെടിയണം. എല്ലാ കാര്യങ്ങളും നന്നായി നടക്കുമ്പോൾ മനുഷ്യൻ എല്ലാം മറക്കുന്നു, അവനെ തന്നെയും. നേട്ടങ്ങളിൽ അവന്റെ സ്വാർത്ഥം മദം കൊള്ളുകയായി. ഈ ഭൗതിക സമ്പത്തിന്റെ അല്പനേരത്തേക്ക് മാത്രമായുള്ള അവകാശിയാണ് താനെന്ന് മനുഷ്യൻ അറിയേണ്ടിയിരിക്കുന്നു. തനിക്ക് ലഭിക്കുന്ന തനിക്ക് ലഭിക്കുന്ന ധാർമ്മിക ഉത്തരവാദിത്തമായി സ്ഥാനമാനങ്ങളെ പരിഗണിക്കണം. ഈ നൈതിക ചിന്ത സമസ്ത കർമ്മങ്ങളിലുമുണ്ടായാൽ മനുഷ്യൻ സംതൃപ്തനും സന്തുഷ്ടനുമാകും. മനുഷ്യൻ ജീവിതത്തിന് ഒരട മനുഷ്യൻ ജീവിതത്തിന് ഒരടക്കും ചിട്ടയും വേദങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. ഇവയെ സ്വീകരിക്കുന്നതിന് പകരം തിരസ്കരിക്കുകയാണിന്ന്. ഒരു വ്യക്തിയിൽ അന്തസ്ഥിതനായ ഈശ്വരനെ അറിയുകയാണ് ഒന്നാമത്തെ കടമ. ഈശ്വരൻ സർവവ്യാപിയാണ്. പഞ്ചഭൂതാത്മകളാ സർവ പഞ്ചഭൂതാത്മകമാണ് പ്രപഞ്ചം. വായു ശ്വസിക്കുമ്പോൾ, ജലം കുടിക്കുമ്പോൾ, മണ്ണിൽ ചവിട്ടി നടക്കുമ്പോൾ ഒക്കെയും തന്നെ അഗോചരമായ എത്രയെത്രയോ സൂക്ഷ്മജീവികളെ നാം കൊന്നൊടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ പൂർണ്ണമായും അഹിംസ പാലിക്കാനാവില്ല. അത് അപ്രായോഗികമാണ്. അറിഞ്ഞുകൊണ്ട് ഒരു ഉപദ്രവവും ഒരു ജീവിക്കും ചെയ്യരുത്. ഇതാണ് അഹിംസ. പരാത്മ ചൈതന്യത്തിന്റെ പരിസ്ഫുരണമാണ് സമസ്ത ജീവജാലങ്ങളിലും. ഈ പൊരുളറിഞ്ഞാലാരും ആർക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. മനുഷ്യനായിട്ടാണ് ജനിക്കുന്നത്. പക്ഷേ പിന്നീട് മാനുഷികമായ ഗുണമേന്മകളും മാനുഷികമായ ഗുണങ്ങളെന്നും മറക്കുന്നു.
ജന്മം കൊണ്ടല്ല ഒരുവന്റെ പ്രകൃതി അറിയേണ്ടത്, മറിച്ച് ഗുണങ്ങളാലാണ്. ചെറിയ കുരുക്കുന്ന ചേറിൽ കുരുക്കുന്ന ചെന്താമരകൾ ദേവാലയത്തിൽ ദേവശീർഷത്തിൽ അലങ്കാരമാകുന്നു.
ചേറിൽ
ഈ ഔന്നിത്യം ആർജിക്കുന്നത് സ്വഭാവമേന്മാരാണ്.
നന്മയാണ്.
ജന്മവും കുലമഹിമയുമല്ല, മാനുഷികമായ നന്മയാണ് പ്രധാനം. അത് വളരണം, വികസിക്കണം. ശ്വസിക്കുന്ന വായുവിനോ കുടിക്കുന്ന വെള്ളത്തിനോ ജാതിയും മതവുമില്ലല്ലോ. ആകാശത്തിനും അഗ്നിക്കും ജാതി വർണ്ണങ്ങളില്ല. മണ്ണിലാണിവ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും. നമ്മുടെ ഇത്തിരി മണ്ണിൽ നാം വേലി കെട്ടുന്നു. പക്ഷേ ഈ വേലി ആകാശത്തോളം ഉയർത്തിക്കെട്ടാനാവുമോ? വായുവിന് ചുറ്റും ഒരു വേലി കഴിയുമോ? നമ്മുടെ ആധ്യാത്മിക ചക്രവാളത്തിലെ ഇത്തരം വേലികെട്ടുകൾ അഴിച്ചു മാറ്റുക. നമ്മുടെ സമ്പത്തും സ്ഥാനമാനങ്ങളും അറിവും ശക്തിയുമൊക്കെ ക്ഷണഭങ്കുരങ്ങളാണ്. ജീവിതം തന്നെ ഏതു നിമിഷവും നിൽക്കാം. കുറെ ആ കുറെ ആശകളാലും നിരാശകളാലും നാം നമ്മുടെ ജീവിതം നശിപ്പിച്ചു കളയുന്നു. സമയം ഏറെ വില പിടിച്ചതാണ്. സമയം വെറുതെ പാഴാക്കരുത്. മനുഷ്യൻ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങളെല്ലാം സമൂഹത്തിൻ്റെതാണ്,
വ്യക്തി വ്യക്തി
വൃത്തിയുടേതല്ല, വ്യക്തിയുടേതല്ല. സ്വന്തം സ്ഥാനമാനങ്ങൾക്കനുസൃതമായി ജീവിക്കുവാൻ അവസരം നൽകുന്ന സമൂഹത്തോട് വ്യക്തി എന്നും കൃതജ്ഞത കാട്ടുന്നു. ഇങ്ങനെയുള്ള മനുഷ്യൻ മൃഗമാണ്. ഭഗവത് അനുഗ്രഹം ഒരിക്കലും അവന് ലഭിക്കുകയില്ല. ബാബ. ജയ് സായിറാം.
ആ സായിറാം മോളെ എടുത്തോളൂ.
സായിറാം ആന്റി. ഓം ശ്രീ സായിറാം. ഓം ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആനഃ ശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രിയവതു. ഗണേശായ നമഃ. സരസ്വത്यै നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ഓം ശാന്തി ശാന്തി ശാന്തിഃ.
ഓം ശ്രീ സായിരാം. എൻ്റെ എല്ലാം എല്ലാമായ സ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ കോടിക്കോടി പ്രണാമങ്ങൾ. ഇന്ന് ഈ ഒരു അവസരത്തില് ഗണപതി പ്രാർത്ഥന ചൊല്ലാൻ കാരണം വേദം അത്രയ്ക്കും എനിക്ക് പ്രിയപ്പെട്ടതാണ്. അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ ഞാൻ വഴിയെ വിശദീകരിക്കുന്നു. ഇന്ന് ഈ ഒരു അവസരത്തിൽ അന്തർശൗചയജ്ഞം എന്ന ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാനും എൻ്റെ ചെറിയ ചെറിയ വാക്കുകൾ സ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കാനും അവസരം നൽകിയ വത്സല എസ് മേനോൻ എന്ന അമ്മയ്ക്കും മറ്റുള്ളവർക്കും എൻ്റെ വളരെയധികം നന്ദി ഞാൻ അറിയിക്കുന്നു. Manjeri സമിതിയിലെ കൃഷ്ണകുമാരി ആന്റിയോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇനി ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറയാം. വളരെ വലിയ കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ അറിയില്ല. എങ്കിലും എനിക്ക് ഒരു കാര്യം തീർച്ചയാണ്, ഭഗവാൻ അന്തര്യാമിയാണ്. നാം എന്തു ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും എന്ത് ചിന്തിക്കുമ്പോഴും അത് ഭഗവാൻ ഇഷ്ടമാവുമോ ഇഷ്ടമാ ഇഷ്ടമാണോ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ആദ്യമായി ശ്ലോകങ്ങളും വേദസൂക്തങ്ങളും കേട്ട് പഠിക്കുന്നത് എൻ്റെ അമ്മമ്മയുടെ മടിയിലിരുന്നാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഗണപതി പ്രാർത്ഥനയും മറ്റു ശ്ലോകങ്ങളും ചൊല്ലാൻ ഞാൻ ശ്രമിച്ചിരുന്നു. എൻ്റെ അമ്മമ്മ പൂജാമുറിയിൽ നാമം ചൊല്ലുമ്പോൾ എന്നും ഞാൻ കൂടെയിരിക്കും. എൻ്റെ അമ്മമ്മയെ നിങ്ങളിൽ ചിലരെങ്കിലും അറിയാതിരിക്കില്ല. വത്സല എസ് മേ വത്സല ഗോപാലകൃഷ്ണൻ എന്നാണ് എൻ്റെ അമ്മമ്മയുടെ പേര്. ഡിസ്ട്രിക്ട് വേദ ഇൻചാർജാണ്. എൻ്റെ ആദ്യത്തെ ബാലവികാസ് ഗുരുവും വേദഗുരുവും അമ്മമ്മ തന്നെയാണ്. ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ എനിക്ക് ഇതൊന്നും പഠിക്കാനാവില്ല എന്ന ബോധ്യമായ ഒരു അനുഭവമാണ് എൻ്റേത്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ മൂന്ന് ദേവതകളും ചേർന്നതാണ് ഭഗവാൻ. അതിനാൽ ഈ ദേവതകളെയും ഒന്നും ദർശിച്ചില്ലെങ്കിലും അവരെ സ്മരിച്ചില്ലെങ്കിലും ഭഗവാനെ സ്മരിച്ചാൽ മതി. കാരണം അവ ഭഗവാന് സമമാണ് എന്ന് ഭഗവാൻ തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബാലവികാസ് കാര്യമായി പഠിക്കാൻ തുടങ്ങി. അമ്മമ്മയ്ക്ക് വേറെയും ബാലവികാസ് കുട്ടികൾ ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. പക്ഷേ ഞാൻ എല്ലാം എല്ലാമായ സ്വാമിയുടെ പരിപാടികളും പരീക്ഷകളും Manjeri സമിതിയിലെ അതെ Manjeri സമിതിയിലാണ് അംഗത്വം വഹിച്ചിരുന്നത്. എസ് എ കോമ്പറ്റീഷൻ എല്ലാം ഞാൻ പങ്കെടുത്തിരുന്നു. സ്റ്റേറ്റ് വരെ എത്താൻ കഴിഞ്ഞു. ബാലവികാസ് പരീക്ഷ സെക്കൻഡ് ഗ്രൂപ്പ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ എഴുതിയത്. അപ്പോഴേ ഞാൻ വേദം ഒരുവിധമെല്ലാം പഠിച്ചിരുന്നു. രുദ്രം ചൊല്ലാൻ ഞാൻ അപ്പോഴാണ് പഠിച്ചത്. അമ്മമ്മ എന്നെ അഡ്വാൻസ്ഡ് ലേണിംഗ് അംബികാന്റിയുടെ വേദ ക്ലാസ്സിൽ എന്നെ ചേർത്തു. കാരണം പുട്ടപർത്തിയിൽ ഓണത്തിന് പോയി വേദം ചൊല്ലാനായി പ്രത്യേക പഠനമായിരുന്നു അത്. അതായിരുന്നു എൻ്റെ ആദ്യത്തെ പർത്തിയാത്ര.
അംബിക ആന്റിയും നന്നായി ക്ലാസ് എടുത്തു തന്നിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ വേദം ഭഗവാന്റെ മുന്നിൽ ചൊല്ലാൻ കഴിഞ്ഞത്. ഒരു ഇല അനങ്ങുന്നത് പോലും ഭഗവാന്റെ ഇച്ഛയാൽ മാത്രം. ഭഗവാന്റെ മുന്നിലൊക്കെ വേദം ചൊല്ലാൻ കഴിഞ്ഞത് എൻ്റെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നീട് എനിക്കും അടുത്ത കൊല്ലം പിന്നീട് എനിക്ക് അടുത്ത കൊല്ലം പോവാൻ പറ്റിയില്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഭഗവാൻ വീണ്ടും എനിക്കൊരവസരം തന്നു. അമ്മയും മുത്തശ്ശനും അമ്മമ്മയും അനിയനും എല്ലാവരും കൂടിയാണ് പർത്തിയിൽ പോവാറ്. അവർക്ക് വളരെയധികം സന്തോഷമായിരുന്നു. എൻ്റെ അച്ഛനും നല്ല സപ്പോർട്ടായിരുന്നു. ജോലി തിരക്ക് കാരണം അച്ഛന് വരാൻ സാധിച്ചില്ല. എട്ടാം ക്ലാസ്സിൽ വെച്ച് വേദം ചൊല്ലാൻ എനിക്ക് സാധിച്ചത് എൻ്റെ സ്വാമിയുടെ വലിയ അനുഗ്രഹമാണ്. ബാലവികാസ് പരീക്ഷ സെക്കൻഡ് ഗ്രൂപ്പും തേർഡ് ഗ്രൂപ്പും എഴുതിയത് എറണാകുളത്ത് വെച്ചാണ്. നല്ല മാർക്കോട് ഞാൻ പാസ്സായി. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, ഞാൻ നന്നായി വേദം ചൊല്ലിയത് കേട്ട് എനിക്ക് ജീവിതത്തിൽ ആദ്യമായി ഒരു സമ്മാനം തന്ന Manjeri സമിതിയിലെ എനിക്ക് വളരെയധികം പ്രിയപ്പെട്ട രാജു അങ്കിളായിരുന്നു. ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്ക് വലിയ സന്തോഷമായി. ബാലവികാസിൽ നന്നായി മാർക്ക് വാങ്ങി ജില്ലയിൽ ഒന്നാമനായി ജയിച്ച സമയം എൻ്റെ പ്രിയപ്പെട്ട ഭാരതി ടീച്ചറും സമ്മാനം പലതും തരാറുണ്ട്. തേർഡ് ഗ്രൂപ്പിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാനായി കോൺവൊക്കേഷൻ, പുട്ടപർത്തിയിൽ നടത്തുന്ന കോൺവൊക്കേഷന് മുത്തശ്ശനും അമ്മമ്മയുമാണ് പോണത്. എനിക്ക് എനിക്ക് പരീക്ഷയായതിനാൽ ഞാൻ എനിക്ക് പോകാൻ സാധിച്ചില്ല എന്നൊരു ദുഃഖം എനിക്കുണ്ട്.
സമയമായി സാധിക്കില്ല.
ഞാൻ സ്വാമിയെ കണ്ടിട്ടില്ല, എന്ന് വെച്ചാൽ സശരീരനായി കണ്ടിട്ടില്ല. സ്വാമി പലപ്പോഴും എനിക്ക് സ്വപ്നത്തിൽ ദർശനം തരാറുണ്ട്. ഒരിക്കൽ ആദ്യമായി സ്വാമിയെ ദർശിച്ചപ്പോൾ, അതായത് സ്വപ്നത്തിൽ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, you are my dream എന്നാണ്. അതിനുശേഷം സ്വാമി ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇങ്ങനെ സ്വപ്നത്തിലൂടെ ദർശനം തരാറുണ്ടായിരുന്നു. എനിക്കത് വളരെയധികം അപ്രതീക്ഷിതമായ കാര്യമായിരുന്നു. കാരണം സ്വാമി സ്വപ്നത്തിൽ വരണം എന്നുണ്ടെങ്കിൽ അത് സ്വാമിയുടെ ഇച്ഛയാൽ മാത്രമാണ്. എനിക്കും തന്നെ എനിക്ക് തന്നെത്താനെ വർത്താനം പറയണ ഒരു ശീലം അത് ചെറുപ്പകാലങ്ങളിൽ മുതൽക്ക് തന്നെ ഉണ്ടായിരുന്നതാണ്. അതിന് അച്ഛനും അമ്മയും ഒക്കെ കുറേ എന്നെ ശകാരിക്കുകയും കുറെ പറഞ്ഞിരുന്നു എന്നോട്, അങ്ങനെ ചെയ്യരുത്, അത് നല്ലതല്ല എന്നൊക്കെ. എനിക്ക് കുറെ പഠിക്കാനുള്ള സമയമൊക്കെ വരുമ്പോ ഇങ്ങനെ കുറെ പഠിക്കാനുണ്ടല്ലോ അത് ഇത് എന്നൊക്കെ അങ്ങനെ വെറുതെ ഇരുന്ന് പറയായിരുന്നു. അങ്ങനെ അത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് സ്വതവേ മാറ്റാൻ ഞാൻ നന്നായി ശ്രമിച്ചിരുന്നു. പക്ഷെ എനിക്ക് സാധിച്ചിരുന്നില്ല ആ ഒരു കാര്യം മാത്രം. അങ്ങനെ സ്വാമി ഒരിക്കൽ ഇങ്ങനെ സ്വപ്നത്തിലൂടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ നിന്റെ ഒറ്റയ്ക്കിരിക്കുന്ന സംസാരം നിർത്തണമെന്ന്. അതിനുശേഷം അത് പറയുന്നത് സ്വാമി വളരെയധികം നോർമലായിട്ടാണ് പറയുന്നത്. മാത്രല്ല എൻ്റെ പാതിയുള്ള എനർജി അങ്ങനെയാണ് ഞാൻ വേസ്റ്റ് ചെയ്യുന്നതെന്നും എന്നോട് പറഞ്ഞു. അതിനുശേഷം ഞാനത് ചെയ്തിട്ടില്ല. അതെങ്ങനെ ഞാനായിട്ട് മാറ്റിയതല്ല, എങ്ങനെയോ എന്നിൽ നിന്ന് അകന്നു പോകുന്ന പോലെ എനിക്കൊരു തോന്നൽ വന്നു. പിന്നെ ഒരിക്കലും ഞാനത് അങ്ങനെ ചെയ്തിട്ടില്ല, ആരും എന്നോട് അത് പരാതിപ്പെട്ടിട്ടുമില്ല. പിന്നെ ഒരിക്കൽ ഞാൻ എന്തോ ഒരു പരാതി പറഞ്ഞപ്പോൾ പരിഹാരമായി എന്നോട് പറഞ്ഞു, do not bunk സുപ്രഭാതം എന്ന്. സുപ്രഭാതം ഒരിക്കലും നിങ്ങൾ മുടക്കരുത്. അതിനുശേഷം ഒരിക്കലും ഞാൻ സുപ്രഭാതം ചൊല്ലുന്നത് നിർത്തിയിട്ടില്ല. എനിക്ക് ഏഴ് മണിക്ക് സ്കൂൾ വാൻ വരും. അതുകൊണ്ടാണ് രാവിലെ ഓങ്കാരം സുപ്രഭാതം ഒന്നും ചൊല്ലാൻ സാധിച്ചാ സാധിക്കാത്തത്. പക്ഷേ അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാനത് മാക്സിമം ട്രൈ ചെയ്ത് എല്ലാ ദിവസവും ചൊല്ലാനായി നടത്തി. അങ്ങനെ പല പല ചെറിയ വലിയ അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥന ഭഗവാന്റെ സെന്റിനറിക്കും ഓണത്തിനും പുട്ടപർത്തിയിൽ പോയി വേദം ചൊല്ലാൻ കഴിയണേ എന്നാണ്. എൻ്റെ ജീവിതയാത്രയിൽ എൻ്റെ സ്വാമി എനിക്ക് നേർവഴി കാണിച്ചുകൊണ്ട് മുന്നിൽ ഉണ്ടായിരിക്കണേ എന്നും നമ്മുടെ എല്ലാവരുടെയും നന്മയെ നേർന്നുകൊണ്ടും ഞാൻ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് സായി, ജയ് സായിറാം.
സായിറാം. ഭഗവാൻ
വളരെ വളരെ നന്നായി മോളെ. Very nice, very nice, keep it up. <laughs> മോൾക്ക് അനുഗ്രഹം കിട്ടും കേട്ടോ ഓണത്തിന് പോവാൻ. ഉം.
Thank you aunty. Sairam.
ഉം.
ప్రతి మానవుని యందు కూడాను యవ్వనం లోపల క్రమక్రమేణా పెరుగుతూ పెరుగుతూ వచ్చేటప్పటికి మధురమైనటువంటి వంటలు వండుకుంటాడు.
As man grows older day by day, and he loves many other preparations.
Jalebi, gulab jamun, barfi, పాల్కో ఇలాంటివంతా వండుకుంటాడు.
He likes so many sweets, jalebi and other sweets.
కానీ వండుకొని ఒక లేత అరిటాకులో పెట్టుకుంటాడు.
And all these sweets, delicious items, are served on the plantain leaf.
ఇవి తీసుకొని కట్టగడపటికి బ్రహ్మార్పణం బ్రహ్మహవి బ్రహ్మాగ్నో బ్రహ్మనాహృతం బ్రహ్మైవ దేవ గంతవ్యం అని ప్రార్థిస్తాడు.
Before part,
భగవంతుడికి ప్రార్థిస్తున్నాను, భగవంతుడికి అర్పితం చేస్తున్నాను అన్నాడు.
before starts eating, he offers all the food served to God first.
ఆ ఆఫర్ చేసేటప్పుడు భగవంతుడు కూడా జవాబిస్తున్నాడు.
God also replies to his prayer, but he is not listening.
కానీ ఆ జవాబు తాను వినటం లేదు. ఒరే పిచ్చివాడా, అహం వైశ్వానరో భూత్వ ప్రాణినాం దేహమాశ్రిత ప్రాణాపాన సమాయుక్త అచాన్యం చతుర్భుజం.
Oh, madcap. God responds to our prayer telling, I am in the form of Vaiswanara. I consume all the food that you have eaten and I just supply the essence.
నీవు చెప్పినా చెప్పకపోయినా నేను భుజిస్తున్నాను అన్నాడు.
Whether you say or not, it is I that eat food.
కానీ ఈనాటి మానవులు ఆ విధంగా చేయటం లేదు.
But man today is not of offering prayer.
మంచి మధురమైనటువంటి పదార్థములు తట్టలో ఆకులో పెట్టుకొని
All the delicious items are served on the plantain leaf.
మొట్టమొదటి రాక్షసులకంతా నైవేద్యం చేస్తున్నారు.
First he offers all this precious food to demons.
ఎవరా demons?
Who are the Demons.
కామ, క్రోధ, లోభ, మోహ, మద, మాత్సర్యములు అంతా కూడా అర్పితం చేస్తున్నారు.
The food is offered to the demons of anger, the lust and the greed and so on.
వాళ్ళంతా తిని మిగిలిపోయినటువంటి పాడైపోయినటువంటి ఆకును కొండపోయి దేవునికి అర్పితం చేస్తారు.
And demons start eating all this food offered to them, and only remnants, residue is offered to God.
మొట్టమొదట మనము దైవానికి అర్పితం చేయాలి.
First you should offer to God.
అదే ఆ దైవం ఎవరు?
Who is God now?
అహం వైశ్వానరో భూత్వా, తన యందున్నటువంటి యొక్క తత్వమే తనకు అర్పితం చేయాలి.
God is within you in the form of Vaiswanara.
వైశ్వానర రూపంలో ఉంటున్నాడు.
He is in the form of Vaiswanara.
కనుక.
Sairam മോളെ, ഇനി ഭജന പാടിക്കോളൂ.
Sairam aunty. Ayodhya Vihari Shri Rama Rama Rama. Ayodhya Vihari Shri Rama Rama Rama. Dwarka Vihari Shri Krishna Krishna Krishna. Dwarka Vihari Shri Krishna Krishna Krishna. Saptagiri Vihari Govinda Govinda. Saptagiri Vihari Govinda Govinda. Nija Bhakta Hridaya Vihari Shri Sainath Deva. Nija Bhakta Hridaya Vihari Shri Sainath Deva. Ayodhya Vihari Shri Rama Rama Rama. Dwarka Vihari Shri Krishna Krishna Krishna. Saptagiri Vihari Govinda Govinda. Nija Bhakta Hridaya Vihari Shri Sainath Deva. Nija Bhakta Hridaya Vihari Shri Sainath Deva. Ayodhya Vihari Shri Sainath Deva.
Very nice മോളെ, വളരെ വളരെ ഭംഗിയായിട്ട് പാടി. Very nice. Sai ഉപമ. ഒരു കർമ്മം പ്രത്യേക രീതിയിൽ ചെയ്യുമ്പോൾ അതിനനുസരിച്ച ഫലം ലഭിക്കുന്നു എന്ന് വേദങ്ങൾ പ്രഖ്യാപിക്കുന്നു. വേദങ്ങൾ നിങ്ങൾക്ക് മഷി നിറച്ച പേന നൽകിയിട്ട് എന്താണ് എഴുതേണ്ടതെന്ന് പഠിപ്പിക്കുന്നു. വേദങ്ങൾ ദയാലുവാണ്, മാതാവിനെ പോലെ വാത്സല്യമുള്ളതാണ്. ഞാൻ നിങ്ങളോട് വീണ്ടും ആവർത്തിച്ച് പ്രശാന്തി നിലയത്തിൽ നിയമങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ തൻ്റെ കുട്ടിയെ തിരുത്തുവാനായിട്ട് ഒരമ്മ ആവർത്തിച്ച് ഉപദേശങ്ങൾ നൽകുന്നത് പോലെ ആണ് എന്ന് അറിയുക. അതുകൊണ്ട് വേദങ്ങളുടെ ഉപദേശങ്ങളെ നിങ്ങൾ നിരാകരിക്കരുത്. അത് ഈശ്വരന്റെ ആദേശങ്ങളാണ്. വേദങ്ങൾ നിർമ്മലമായ നിർമ്മലരായ പണ്ഡിതന്മാർ കേട്ടതും സൂക്ഷിച്ചു വെച്ചതുമായ ഈശ്വരന്റെ ശബ്ദമാണ്. അതുകൊണ്ട് വേദങ്ങളെ ബഹുമാനിക്കുക, ആദരിക്കുക. ജയ് സായിറാം.
സായിറാം. നാളെ വായിക്കുന്നത് ശ്രീ സന്ദീപ് വയനാടാണ്. സമസ്തലോകാ സുഖിനോ ഭവന്തു, സമസ്തലോകാ സുഖിനോ ഭവന്തു, സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിറാം.